നടനും ബി ജെ പി നേതാവുമായ krishnakumarിന്റെ മകൾ ദിയയെ സ്വന്തം ജീവനക്കാർ പറ്റിച്ചത് എങ്ങനെ എന്നതാണ് വിശദമായ ചോദ്യമായി നിൽക്കുന്നത്. ഇത് കണ്ടുപിടിച്ചതും എങ്ങനെയാണ്? എപ്പോഴാണ് നിങ്ങൾക്ക് സംശയമുണ്ടായത്? ഇങ്ങനെ കുറേയധികം ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിന് രണ്ടിനും കൃത്യമായ ഉത്തരം നൽകുകയാണ് ദിയയുടെ അമ്മ സിന്ധു krishnakumarും ദിയയുടെ അച്ഛൻ krishnakumarും. സിന്ധുവിന്റെ വാക്കുകളിലുണ്ട് ആ ചതിയുടെ ആഴം. അതെങ്ങനെയാണ് കണ്ടെത്തിയതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇത്രയും മാസങ്ങളായി ദിയയെ പറ്റിച്ചുകൊണ്ടിരുന്നവരെ എങ്ങനെയാണ് നിങ്ങൾ കണ്ടുപിടിച്ചത്? ഇത് മിടുക്ക് ദിയയുടെ സഹോദരി ഇഷാനിയുടേത് തന്നെയാണ്. ദിയയുടെ തൊട്ട് താഴെയുള്ള സഹോദരി ഇഷാനിയുടെ സുഹൃത്ത് ആ കടയിൽ ചെല്ലുകയും കടയിൽ ചെന്ന് അവിടുന്ന് സാധനങ്ങൾ വാങ്ങുകയും ചെയ്തു. സാധനങ്ങൾ വാങ്ങി അത് ദിയയുടെ സുഹൃത്താണ് എന്നറിയാതെയായിരുന്നു അവിടെയുള്ള ഇതേ മൂന്ന് ലേഡീസ് ഇതിനെക്കുറിച്ച് കൈകാര്യം ചെയ്തത്. ഇതിനെ തുടർന്ന് തന്നെ ഇതിൽ സംസാരവും ഉണ്ടായി. എന്നാൽ നിങ്ങൾ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട, അത് കംപ്ലൈന്റ് ആണ്, ഞങ്ങളുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതിയെന്ന് ഈ മൂന്ന് പേർ പറയുകയും ചെയ്തു. തുടർന്ന് ദിയയുടെ സഹോദരി ഇഷാനിയുടെ സുഹൃത്ത് ഇവരുടെ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പൈസ നൽകുകയും ചെയ്തു. സുഹൃത്ത് ഇത് സംശയത്തോടെ വന്ന് ഇഷാനിയോട് പറയുകയും ചെയ്തു. ഇഷാനി ഇത് ദിയയോട് ചോദിച്ചു. ദിയയോട് ചോദിച്ചത് നീ അങ്ങനെ കാശ് വാങ്ങാൻ ചോദിച്ചോ എന്നായിരുന്നു. എന്നാൽ ഞാൻ അങ്ങനെ അവരോട് പറഞ്ഞിട്ടില്ല എന്ന് ദിയ മറുപടിയും പറഞ്ഞു. ഇഷാനിയും സുഹൃത്തും കൂടി പറഞ്ഞതാണ് ദിയയ്ക്ക് സംശയമുണ്ടാക്കിയത്. അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരാണ് krishnakumarിന്റെ നാല് സുന്ദരികളായ മക്കൾ. ഇതിൽ ഇഷാനിയുടെ ഇടപെടലാണ്, ബുദ്ധിയുള്ള ഇടപെടൽ തന്നെയാണ് കള്ളത്തരം കണ്ടെത്തിയത്. ഗർഭിണിയായ മകൾക്ക് കടയിൽ പോയിരിക്കാൻ കഴിയാതെ വന്നതോടെ കട പൂർണ്ണമായും ജോലിക്കാരുടെ കയ്യിലാവുകയായിരുന്നു. അവരെ പൂർണ്ണമായും വിശ്വസിച്ചിരുന്ന ദിയയെ പറ്റിച്ച് വലിയ തുകകൾ അവർ സ്വന്തമാക്കി. ക്യു ആർ കോഡിലൂടെ സ്വീകരിച്ച് ദിയയുടെ കടയിലെ ആഭരണങ്ങൾ മറിച്ചു വിൽക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അത് അയക്കുന്ന കൊറിയർ ഫീസ് കൂടി ദിയയിൽ കൊണ്ടുപോലും വാങ്ങിക്കുകയും കൊടുപ്പിക്കുകയും ചെയ്തിരുന്നു. krishnakumarിന്റെ മകൾ ഇഷാനിയുടെ സുഹൃത്ത് ആഭരണം വാങ്ങിയപ്പോൾ ഉണ്ടായ സംശയമാണ് തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ വഴിതെളിയിച്ചതെന്ന് സിന്ധു പറയുന്നു. നടൻ krishnakumarിനും മകൾ ദിയയ്ക്കും എതിരെ ജീവനക്കാർ നൽകിയ പരാതി വ്യാജമാണെന്ന് നിഗമനം. മോഷണ ആരോപണം ഉയർന്നതോടെ രക്ഷപ്പെടാൻ വേണ്ടി കൗണ്ടർ കേസായി നൽകിയെന്ന നിഗമനത്തിലാണ് അന്വേഷണം. നിലവിൽ ലഭ്യമായ തെളിവുകൾ പരിശോധിക്കുമ്പോഴാണ് krishnakumarിനെതിരായ പരാതി കൗണ്ടർ കേസായി മാത്രം പരിഗണിച്ചാൽ മതിയെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. ദിയയുടെ oh by ozy എന്ന സ്ഥാപനത്തിൽ നിന്ന് മുൻ ജീവനക്കാർ പണം മാറ്റിയതിന് പോലീസ് ബാങ്കിൽ നിന്ന് തെളിവ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് തീരുമാനം. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. ഡിജിറ്റൽ തെളിവുകളും ജീവനക്കാർക്കെതിരാണെന്ന് കണ്ടെത്തലുകളുണ്ട്. ജീവനക്കാർ തന്നെ പണം എങ്ങനെ ചിലവഴിച്ചു എന്നതാണ് പോലീസ് പരിശോധിച്ചു വരുന്ന അടുത്ത കാര്യം. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. ഡിജിറ്റൽ തെളിവുകളും ജീവനക്കാർക്ക് എതിരാണെന്നാണ് കണ്ടെത്തൽ. ജീവനക്കാർ പണം എങ്ങനെ ചിലവഴിച്ചുവെന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് തട്ടിപ്പ് എങ്ങനെയെന്ന് കണ്ടെത്തിയതെന്ന് സിന്ധു തുറന്നു പറയുന്നത്.
ഇഷാനിയുടെ ഒരു സുഹൃത്ത് അവിടെ പോയി സാധനം വാങ്ങിച്ചപ്പോൾ ആ കുട്ടിയുടെ പേയ്മെന്റ് മറ്റൊരു ക്യു ആർ കോഡിൽ വാങ്ങിയതോടെ കൂടിയാണ് ഈ വിവരം പുറത്തറിഞ്ഞത്. ഇഷാനിയുടെ ഒരു സുഹൃത്ത് അവിടെ പോയി സാധനം വാങ്ങുകയും ക്യു ആർ കോഡിൽ പണം അയക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത് സംശയാസ്പദമായി ഇഷാനിയോട് ആ കുട്ടി പറഞ്ഞു. ഇഷാനി ഇത് ദിയയോട് ചോദിച്ചു. ഇക്കാര്യം ചോദിച്ചപ്പോൾ ദിയ പറഞ്ഞതും അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല എന്നായിരുന്നു. അങ്ങനെ ഇവിടെ എല്ലാവർക്കും സംശയമുണ്ടായി. അങ്ങനെ സംശയം തോന്നിയ ദിയ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു. എന്റെ ഓഫീസിൽ വന്ന ആരെങ്കിലും എന്റേതല്ലാത്ത ക്യു ആർ കോഡിൽ പണം കൊടുത്ത് സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അറിയിക്കണമെന്ന്. അത് പോസ്റ്റ് ചെയ്ത ഉടൻ തന്നെ ആയിരക്കണക്കിന് മെസ്സേജുകൾ ദിയയ്ക്ക് വന്നു. അങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ദിയ ഈ ക്രൈം പിടിച്ചതിന്റെ പിറ്റേന്ന് തന്നെ നാലര ലക്ഷം തിരികെ കൊണ്ട് തരണമെങ്കിൽ അവരുടെ കയ്യിൽ റെഡി ക്യാഷ് ഉണ്ട്. രാവിലെ പണയം വയ്ക്കാൻ തന്നെ പോകാൻ പോലും സമയമില്ല. ഒൻപത് മണിയായപ്പോഴേക്കും ദിയയുടെ ഫ്ളാറ്റിൽ അവർ ഓടി വന്ന് കാല് പിടിക്കാൻ തുടങ്ങി. അയ്യോ ചേച്ചി, ഇത് വയ്ക്ക്, ആരോടും പറയല്ലേ, ആരോടും പറയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ദിയ ഞങ്ങളെ വിളിച്ചതെന്നും ഇത്രയും അധികം പ്രശ്നങ്ങളിലേക്ക് മാറിയതെന്നും സിന്ധു പറയുന്നു.